പ്രിയപ്പെട്ട അരുണച്ച, മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കർമ്മല മാതാവിന്റെ ചരിത്രമാണ്.
Amme Amme Mamariye, എന്നീശോവായൊരു ആലയമേ.
പരിശുദ്ധ കന്യാമറിയം വിശുദ്ധ ജോസഫിന്റെ വിശിഷ്ടമായ ഉത്തരീയം എന്ന അനുഗ്രഹത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
Amme Amme ഹൃദയേ, എന്നെ ചേർക്കണമേ.
ഈ ഉത്തരീയം ധരിക്കുന്നവർക്ക് നിത്യമായ അഗ്നിയിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കുമെന്നും ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള മോചനം ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. ജൂലൈ പതിനാറ് രണ്ടായിരത്തി പത്ത് കത്തോലിക്ക സഭയിൽ കർമ്മല മാതാവിനുള്ള ഭക്തി ആരംഭിക്കുന്നത് പന്ത്രണ്ട് പത്ത് നൂറ്റാണ്ടിലാണ് ഇസ്രായേലിലെ കാർമൽ മല താഴ്വാരത്ത് വെച്ച് ഒരു കൂട്ടം സന്യാസിനികൾ സന്യാസ സഭ സ്ഥാപിച്ചത്. അവരുടെ ആശ്രമത്തിന് ദൈവം മാതാവിന്റെ പേരാണ് അവർക്ക് നൽകിയത്. മാതാവിനോടുള്ള അവരുടെ ഭക്തിയും കാർമൽ മലയിലെ താമസവും കർമ്മല മാതാവിന്റെ സഹോദരന്മാർ എന്ന പേര് ലഭിക്കാൻ ഇടയാക്കി.
ജപമാല കയ്യിലെടുക്കും ഞാനമ്മ തൻ കയ്യിൽ പിടിക്കും.
അന്ന് സുപ്പീരിയർ അച്ഛനായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ടു ഉത്തരം നൽകിക്കൊണ്ട് പറഞ്ഞു, എന്റെ സഹോദരത്തിന്റെ അടയാളമായി രക്ഷയുടെ അച്ചാരവുമായി ഈ ഉത്തരം സ്വീകരിക്കുക.
സുവിശേഷം കോർത്തൊരാ നൂലിൽ ഞാൻ ജീവിതം കോർത്തിന്നു നൽകും.
ജോൺ ഇരുപത്തിരണ്ടാം മാർപ്പാപ്പ കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഒരു വാഗ്ദാനം കൂടി നൽകി.
മുത്തുകളെണ്ണി പ്രാർത്ഥിക്കും ഞാനമ്മ തൻ മുത്തായി മാറും.
എല്ലാ ശനിയാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്ത് പോയി ഉത്തരം ധരിച്ച് മരിച്ചവരെ മോചിപ്പിച്ചു.
കൃപകളെല്ലാം ഒഴുകിയെത്തും ആഴിയാണമ്മ.
ഉത്തരം ധരിച്ച കർമ്മല മാതാവിന്റെ ഭക്തി പ്രകടിപ്പിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. ജയ.
സുകൃതമെല്ലാം കോർത്തുവെച്ച മാലയാണമ്മ.